Voice of Marketing, in touch with positive people.
Distributors മാർക്കറ്റിൽ കൂടുതൽ കോമ്പറ്റീഷൻ ഫേസ് ചെയ്യേണ്ട വരുന്നു. മാർക്കറ്റിൽ അധികം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് സെയിം ക്വാളിറ്റിയുള്ള വിവിധങ്ങളായ ബ്രാൻഡുകളായിട്ട് റീറ്റെയിൽ ഷോപ്പുകളെ സമീപിക്കും. ഡിസ്ട്രിബ്യൂട്ടർ ഈ സമയത്ത് അല്ലെങ്കിൽ കമ്പനിയുടെ കോർഡിനേഷനോട് കൂടി തന്നെ എങ്ങനെ റീറ്റെയിലറെ റീടെൻഷൻ ചെയ്യാൻ പറ്റും? റീടെൻഷൻ ചെയ്യാനുള്ള പല മെത്തേഡുകളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തെങ്കിലും ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു രീതിയെക്കുറിച്ചിട്ടാണ്. റീടെൻഷൻ ചെയ്യുക എന്ന് പറയുന്നത്, റീറ്റെയിൽ ഷോപ്പിനെ റീടെൻഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂട്ടർക്ക് എങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആ റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് ഓർഡർ അക്വയർ ചെയ്യാൻ പറ്റും. ഇന്നത്തെ എപ്പിസോഡിൽ പവർ ഓഫ് ഡിസ്ട്രിബ്യൂട്ടർ ഇരുപതാമത്തെ ചാപ്റ്ററിൽ നമുക്ക് അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം ആ ഷോപ്പിലേക്ക് വരുന്ന റീറ്റെയിലറെ റീടെൻഷൻ ചെയ്യുക, ഒപ്പം തന്നെ ഡിസ്ട്രിബ്യൂട്ടറെ വേറൊരു ഡിസ്ട്രിബ്യൂട്ടർക്ക് വേറൊരു റെസ്പോൺസ് കൂടിയുണ്ട്. അവിടുത്തെ എൻഡ് കൺസ്യൂമർ തൻ്റെ പ്രോഡക്റ്റ് ആ റീറ്റെയിലർ വാങ്ങിച്ച് അവിടെ വച്ചിട്ട് കാര്യമില്ല. എൻഡ് കൺസ്യൂമർ ആ പ്രോഡക്റ്റ് അന്വേഷിച്ച് വരണം ആ റീറ്റെയിൽ ഷോപ്പിലേക്ക്. ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് എൻഡ് കൺസ്യൂമർ അന്വേഷിച്ച് വരികയും അന്വേഷിച്ച് വരുന്ന എൻഡ് കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷനോടുകൂടി സംതൃപ്തിയോടുകൂടി ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയും വേണം. ഏതൊക്കെ വിധത്തിൽ ഒരു എൻഡ് കൺസ്യൂമറെ ആ സ്പെസിഫിക്കായ ഡിസ്ട്രിബ്യൂട്ടറുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യിപ്പിക്കാനുള്ള പർച്ചേസിങ് പവർ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും, കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രതിസന്ധികളുണ്ട് അവിടെ. ആ പ്രോഡക്റ്റ് വിൽക്കുന്നതിന് ആ പ്രോഡക്റ്റ് റീറ്റെയിലർ എന്ന വ്യക്തി എടുത്തു വയ്ക്കണം. എടുത്തു വച്ചാൽ പോരാ, റീറ്റെയിലർ സ്റ്റാഫുകളും ആ റീറ്റെയിലർ ഓണറും അത് എൻഡ് കൺസ്യൂമറിന് ഫോക്കസ് ചെയ്ത് ഈ പ്രോഡക്റ്റ് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് എൻഡ് കൺസ്യൂമറിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടി ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു കാര്യത്തിൽ വളരെയധികം ലോയൽ ലോയൽറ്റി പ്രോഗ്രാമുകൾ ഡിസ്ട്രിബ്യൂട്ടർ എൻഡ് കൺസ്യൂമർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. നിരവധി അനവധി ലോയൽറ്റി പ്രോഗ്രാമുകളുണ്ട്. അവർക്ക് എൻഡ് കൺസ്യൂമർ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ബോക്സിന് പുറത്ത് തന്നെ സ്കാനിങ് സ്കാൻ ചെയ്തിട്ട് മൊബൈലിലൂടെ സ്കാൻ ചെയ്തിട്ട് പോയിന്റഡ് സംവിധാനങ്ങളുണ്ട്. ഒരു നൂറ് രൂപയ്ക്ക് നൂറ് രൂപയുടെ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഫൈവ് പോയിന്റ് കിട്ടുന്നു. അല്ലെങ്കിൽ ആയിരം രൂപയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഹൺഡ്രഡ് പോയിന്റ് കിട്ടുന്നു. ആ പോയിന്റ് റെഡീം ചെയ്യുമ്പോൾ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നു. വാഷിംഗ് മെഷീനോ മിക്സിയോ ടി വിയോ അതുപോലുള്ള പ്രോഡക്റ്റുകൾ എൻഡ് കൺസ്യൂമറിന് ഗിഫ്റ്റായി കിട്ടുന്നു. അത് എൻഡ് കൺസ്യൂമറിന് കൊടുത്തിട്ടാണ് കാര്യമുള്ളൂ. കാരണം ആ റീറ്റെയിൽ ഷോപ്പിൽ റീ ആ ആ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ ആ കമ്പനി അതോറിറ്റി ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ റീറ്റെയിലർക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളെ കുറിച്ചിട്ട് വെച്ചിട്ട് യാതൊരു റിസൾട്ടും അവിടെ ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യുന്നതിനോട് ആ റീറ്റെയിലർക്കും വലിയ താല്പര്യം ഉണ്ടായെന്ന് വരില്ല. ആ ഇത് ഇയാൾക്ക് കിട്ടുന്ന കാര്യമാണ്, എനിക്കെന്താ പ്രയോജനം എന്ന് എൻഡ് കൺസ്യൂമറോ അതുമായി നിൽക്കുന്ന കോൺട്രാക്ടേഴ്സോ പ്ലംബേഴ്സോ ഇലക്ട്രീഷ്യന്മാരോ ചിലപ്പോൾ ചിന്തിച്ചേക്കാം, അവർ പറഞ്ഞേക്കാം. അപ്പോൾ എൻഡ് കൺസ്യൂമർ എന്ത് ബെനിഫിറ്റ് കിട്ടുന്നു അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവിടെ ചെയ്യേണ്ട കാര്യം ആ എൻഡ് കൺസ്യൂമറിന് ഇതുപോലെ ഇതുപോലുള്ള special scratch program, scratch winning program, അല്ലെങ്കിൽ ഓരോ ടെൻ തൗസൻഡിന് പർച്ചേസ് നടത്തുമ്പോൾ സ്പെഷ്യൽ ക്യാഷ് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ ഗിഫ്റ്റ് ഓഫറുകൾ, അല്ലെങ്കിൽ ക്യാഷായിട്ട് ഒരു ആയിരം പോയിന്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടുന്നു. അങ്ങനെയുള്ള ലോയൽറ്റി പ്രോഗ്രാമുകൾ റീറ്റെയിലർക്ക് റീറ്റെയിൽ ഷോപ്പുകളിൽ ഡിസ്ട്രിബ്യൂട്ടർ അഡോപ്റ്റ് ചെയ്യുക വഴി, കമ്പനിയായിട്ടുള്ള കോർഡിനേഷനോട് കൂടി അഡോപ്റ്റ് ചെയ്യുക വഴി അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. എൻ കൺസ്യൂമറെ മോട്ടിവേറ്റ് ചെയ്യണം. ഇനി റീറ്റെയിൽ ഷോപ്പുകാരന് കിട്ടുന്ന കാര്യത്തെക്കുറിച്ചിട്ട് ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ച് പോസ്റ്റർ ഒട്ടിച്ച് വച്ചില്ലെങ്കിലും അയാൾ അത് വ്യക്തിപരമായിട്ട് റീറ്റെയിൽ ഷോപ്പുകാരനോട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഇത്രയും സെയിൽ വോളിയം നടത്തുമ്പോൾ ഞങ്ങൾ ഈ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട് എന്ന് ഡിസ്ട്രിബ്യൂട്ടർക്ക് ആ റീറ്റെയിൽ ഷോപ്പുകാരൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കമ്പനിക്കോ അത് പ്രസൻറ്റ് ചെയ്യാലോ. അപ്പോൾ എൻഡ് കൺസ്യൂമറിനെ കൂടുതൽ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള ലോയൽറ്റി പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുക, അതിൽ അവരെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുക, അങ്ങനെ പർച്ചേസിങ് പവർ അവിടെ കൂട്ടുക. ഈ ഒരു കാര്യത്തിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കണം. ആ റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ പർച്ചേസ് നടത്തുന്ന ഒരു എൻഡ് കൺസ്യൂമർ, അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ, പ്ലംബേഴ്സ്, അല്ലെങ്കിൽ ഫുഡ് പ്രോഡക്റ്റ് ഏറ്റവും കൂടുതൽ പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സബ് ഡീലർ അല്ലെങ്കിൽ സബ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ആ റീറ്റെയിൽ ഷോപ്പിനെ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് വ്യക്തിയാണെങ്കിലും അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവർക്ക് ഒരു ചെറിയ അവാർഡ് കൊടുക്കുക, അവരെ അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റുകൾ കൊടുക്കുക, അവരെ നാല് ആളുകൾ കൂടുന്ന ഒരു സദസ്സിൽ ആദരിക്കുക.
ഇന്ന് പൊന്നാടയൊക്കെ അണിയിക്കാറുണ്ട് ഓരോരുത്തരും അല്ലേ? നല്ല ആദരി അങ്ങനെയുള്ള ആദരവ്, ഒരു മൊമന്റോ കൊടുക്കുക, അങ്ങനെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യാനും ഇതുപോലെ തന്നെ അപ്പോൾ അവർക്ക് ആ പർച്ചേസിങ് പവർ വീണ്ടും കൂടാനും വീണ്ടും മോട്ടിവേറ്റ് ചെയ്യാനും ആ എൻഡ് കൺസ്യൂമറിന് സാധിക്കുന്നു. ഇതുപോലെ തന്നെ ചെയ്യാവുന്ന ഡിസ്ട്രിബ്യൂട്ടർക്ക് ചെയ്യാവുന്ന മറ്റൊരു അല്ലെങ്കിൽ കമ്പനിക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ആ റീറ്റെയിലർക്ക് ഒരു അവാർഡ് കൊടുക്കുക. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ best ex excellent performance retail award അവർക്ക് കൊടുക്കുക. അവർക്ക് സന്തോഷമായിരിക്കും അത്. അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരു റീറ്റെയിലറെ കൂടി മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കണം. കാരണം അങ്ങനെ ഒരു അവാർഡ് കിട്ടുമ്പോൾ, അങ്ങനെ ഒരു അംഗീകാരം കിട്ടുമ്പോൾ എല്ലാവരും അംഗീകാരം ആഗ്രഹിക്കുന്നവരാണ് ഈ ലോകത്തിൽ. എന്നെ അംഗീകരിക്കണം, ഞാൻ അവർ ചെയ്ത ആ പ്രവൃത്തി, അവർ അത്രയും ഒരു ടേൺ ഓവറിലേക്ക് അവർ ഉയർത്തിക്കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അംഗീകാരം കൊടുക്കുന്നത് അത് നല്ലൊരു കീഴ്വഴക്കം തന്നെയാണ്. ഒരു റീറ്റെയിലറെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ഒരു റീറ്റെയിലറെ നല്ല നന്നായിട്ട് സെയിൽ നടത്തുന്ന റീറ്റെയിലറെ നമ്മൾ അംഗീകരിക്കണം. അവർ അവരെ പ്രൊമോട്ട് ചെയ്യുകയും അവർ അവരുടെ വർക്കിൽ ഒരു എക്സലൻറ്റ് വർക്ക് ചെയ്തു എന്ന് ആ റീറ്റെയിൽ ഓണറെ അംഗീകരിക്കുകയും അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളെ അംഗീകരിക്കുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും അവരെ മോട്ടിവേറ്റ് ചെയ്ത് കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്ത് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് നിർത്താൻ സാധിക്കുമ്പോൾ അവിടെ സെയിൽ നിങ്ങൾക്ക് കൂടും എന്ന റിയാലിറ്റി പറഞ്ഞു വെച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.